ഹലോ, ഇന്ന് എവിടെയും പോകാൻ മൂടില്ലാതെ വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് കൺമണിക്കൊന്നും വയ്യായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പൂജയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷേ വൈകുന്നേരം ഫോൺ ചെയ്തിട്ട് എന്തായാലും വന്നേ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ വയ്യാത്ത കൺമണീനും പൊക്കിയെടുത്തതാണ് ഞങ്ങൾ പോവാണ് കേട്ടോ. ഞാൻ ചെയ്യുന്ന അതേ പൂജ തന്നെയാണ് അവളുടെ വീട്ടിലും. അവളിത് അഞ്ചാമത്തെ വർഷം ലാസ്റ്റ് വർഷമായിട്ട് ഈ വർഷം കൊണ്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ഗ്രാൻഡായിട്ട് ചെയ്തത്. ഞാൻ ഈ വർഷം അവസാനിപ്പിക്കുന്നില്ല, എൻ്റെയും അവസാനിപ്പിക്കുന്ന വർഷം ഇതുപോലെ തന്നെ ഞാനും ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ പോയിട്ട് അതൊക്കെ അറ്റൻഡ് ചെയ്തു. അവിടുന്ന് ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല കേട്ടോ. വരുമ്പോഴേക്കും എനിക്ക് സേവ് പൂരി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഞാനും അശ്വിനും ഓരോ സേവ് പൂരി വാങ്ങി കഴിച്ചു. പക്ഷേ കുറച്ച് എരിവ് എനിക്ക് കൂടുതലായിരുന്നു കേട്ടോ. ഞാൻ എരിവാന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അശ്വിൻ എനിക്കൊരു ഷുഗർ കെയിൻ ജ്യൂസ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. വീട്ടിലെത്തിയിട്ട് അവൾ തന്ന ഗിഫ്റ്റ്സ് ഒക്കെ കൺമണീനെ ഓപ്പൺ ചെയ്ത് കാണിക്കായിരുന്നു കേട്ടോ. കൺമണിക്കൊരു ഡ്രസ്സും കുറേ ക്ലിപ്പും പൊട്ടും ലിപ് ബാമും ഇതൊക്കെയായിരുന്നു കുട്ടികൾക്കുള്ള ഗിഫ്റ്റ്സ് കേട്ടോ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് മാത്രമേ ഗിഫ്റ്റ്സ് ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഗിഫ്റ്റ്സ് ഒക്കെ കണ്ടോ, ഇതിനകത്താണ് അവർ പാക്ക് ചെയ്ത് തന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ തടുപ്പാന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക താഴെ കമൻറ്റിൽ പറയണം കേട്ടോ. എവിടെയെങ്കിലും പോയി വന്നു കഴിഞ്ഞാൽ ആടയാഭരണങ്ങളൊക്കെ അഴിച്ചു വെച്ചാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവുമല്ലോ. ഇനി ഇതാ നമ്മുടെ ഒരു നൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് കിടന്നുറങ്ങാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.